Pantheerankavu ഗാർഹിക പീഡന കേസിൽ എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചു. രാഹുലിനെതിരെ നേരത്തെ നൽകിയ മൊഴി യുവതി ഇന്നലെ തിരുത്തിയിരുന്നു. ദുർബലമായ കേസാണെന്ന് പ്രതിഭാഗം പറഞ്ഞു.
രാഹുലിനെ സഹായിച്ചതിന്റെ പേരിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസിൽ പെൺകുട്ടിയുടെ നാടകീയമായ മൊഴിമാറ്റം. രാഹുലിനെതിരെയുള്ള ആരോപണം സമ്മർദ്ദത്തെ തുടർന്ന് നുണ പറഞ്ഞതാണെന്ന് പെൺകുട്ടി പറഞ്ഞു. എഫ്ഐആർ റദ്ദു ചെയ്തുള്ള സത്യവാങ്മൂലം പെൺകുട്ടി ഒപ്പിട്ട് നൽകിയതായാണ് സൂചന. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിക്കുന്നത്.
Pantheerankavu കേസിലെ പരാതിക്കാരി അഫിഡവിറ്റിലും വക്കാലത്തും ഒപ്പിട്ട് നൽകിയിട്ടുണ്ട്. അത് തിരുവനന്തപുരത്തുള്ള നോട്ടറി അഭിഭാഷകന്റെ മുമ്പാകെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഹൈക്കോടതി ഒരു പത്തോ പതിനഞ്ചോ ദിവസത്തിനകം അതിൻ്റെ ഇൻസ്ട്രക്ഷൻ കൺസേൺ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. പോലീസ് പരാതിക്കാരെടുത്തുനിന്ന് മൊഴിയെടുക്കുകയും പ്രസ്തുത മൊഴിയുടെ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ഹാജരാക്കുന്നതുകൂടി കോഷ് പ്രൊസീഡിങ്സ് പൂർത്തിയാവുന്നതാണ്.
കേസ് അന്വേഷിക്കുന്നതിൽ പോലീസ് തികഞ്ഞ അലംഭാവം കാട്ടിയെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ കുറ്റപ്പെടുത്തി. പ്രധാന തെളിവായ വൂണ്ട് സർട്ടിഫിക്കറ്റ് വരെ ഇതുവരെ കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല. രണ്ട് പോലീസുകാരെ ബലിയാടാക്കിയെന്നും അഡ്വക്കേറ്റ് ഷമീം പറഞ്ഞു.
അതും എന്തല്ല, ഫോർ നയൻറ്റി വകുപ്പല്ല, ഒരു സൗന്ദര്യപ്പിണക്കം മാത്രം എന്നുള്ള രീതിയിലുള്ള എഫ് I S ആണിത്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള എഫ് I എസിനനുസരിച്ചുള്ള എഫ് I R ആണ് pantheerankavu പോലീസ് സമയത്തിന് രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ ആ സി ഐ സസ്പെൻഡ് ചെയ്യപ്പെടേണ്ട കാര്യമില്ല. ഏത് രാജ്യത്തേക്കും ഇരുപത്താറ് രാജ്യങ്ങളിലേക്ക് പോകാൻ സൗകര്യവും കഴിവുമുള്ള രാഹുലിനെ സാധാരണ പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു സഹായിച്ചു എന്ന് നൽകിയിട്ട് അദ്ദേഹത്തെയും സസ്പെൻഡ് ചെയ്യാൻ ആവശ്യമില്ല. ഈ പോലീസുകാരെ ബലിയാടാക്കിയത് എന്താണെന്ന് നന്നായി ആലോചിക്കേണ്ടതും അതിനെ പഠിക്കേണ്ടതുണ്ട്.
മൊഴിമാറ്റത്തോടെ പ്രമാദമായ കേസ് നാടകീയമായ വഴിത്തിരിവിലേക്കാണ് പോകുന്നത്. കേസിൽ നിരവധി നിയമപ്രശ്നങ്ങളും ഉയർന്നുവരുന്നു. റിപ്പോർട്ടർ, കോഴിക്കോട്.